ഒരു മഹാദുരന്തമാണോ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? ത്രീ I Atlas ഭൂമിയുമായിട്ട് കൂട്ടിയിടിക്കുകയാണെങ്കിൽ വലിയൊരു ദുരന്തം തന്നെ സംഭവിക്കും, ഒരു വൻകര തന്നെ ഇല്ലാണ്ടാവുമെന്നാണ് ഇലോൺ മസ്ക് ഇപ്പോൾ ഒരു പോഡ്കാസ്റ്റിൽ സംസാരിക്കവേ പറഞ്ഞത്. നമ്മൾ എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തെ നോക്കിക്കാണേണ്ടത്? വലിയ ആശങ്ക തന്നെയല്ലേ അത്തരത്തിൽ സംഭവിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ പ്രകടിപ്പിക്കുന്നത്?
ഗൗതമ, ഇതില് എലോൺ മസ്ക് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ട് നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. എലോൺ മസ്ക് എന്തുകൊണ്ട് ഇത്തരം പോഡ്കാസ്റ്റുകളിൽ പങ്കെടുക്കുന്നു എന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഈ അന്യഗ്രഹവാദം സിദ്ധാന്തം അതിനെ ശക്തമായി പിന്തുണയ്ക്കുന്ന ഒരാളാണ് ഇലോൺ മസ്ക്. അന്യഗ്രഹ ജീവികൾ ഉണ്ടെന്നും അവർ ഭൂമിയെ ലക്ഷ്യമാക്കി വരുമെന്നും ഒരു പക്ഷേ മനുഷ്യൻ ഭൂമിയിലല്ലാതെ മറ്റൊരു ഗ്രഹത്തിൽ, അദ്ദേഹം പറയുന്നത് ചൊവ്വയാണ്, ആക്കി മാറ്റാം, അങ്ങനെ ഗോളാന്തര യാത്രകൾ സാധ്യമാണ്, അതിനെ മനുഷ്യന് സാധിക്കും എന്ന തരത്തിൽ നിരന്തരം വാദിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള സാമഗ്രികൾ ഒരുക്കുകയും ചെയ്യുന്ന ആളാണ് എലോൺ മസ്ക്. അദ്ദേഹത്തിന്റെ സ്വന്തം ബഹിരാകാശ ഏജൻസി സ്പേസ് എക്സ് എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെ ഈ ഇന്ത്യയുടെ ക്ഷമിക്കണം മനുഷ്യന്റെ കോളനി മറ്റ് ഗ്രഹങ്ങളിൽ ഗോളാന്തര യാത്രകൾ നടത്തി മറ്റ് ഗ്രഹങ്ങളിൽ ഉണ്ടാക്കണം ആ ഒരു കൺസെപ്റ്റോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ബഹിരാകാശ ഏജൻസിയാണ് സ്പേസ് എക്സ്. അപ്പൊ അതിന്റെ ഒരു സ്ഥാപകൻ എന്ന നിലയിൽ അതേപോലെ ഈ മനുഷ്യൻ ചിന്തിക്കുന്നതിനപ്പുറം ചിന്തിച്ച് അത്തരം കാര്യങ്ങളെ കുറിച്ച് ഒരു വിശദീകരണം തരുന്ന ഒരാളെന്ന നിലയ്ക്ക് കൂടിയാണ് എലോൺ മസ്ക്, ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളായ എലോൺ മസ്ക് ഇത്തരത്തിലുള്ള ശാസ്ത്രീയ സംബന്ധ ശാസ്ത്ര സംബന്ധമായ പോഡ്കാസ്റ്റുകളിലൊക്കെ പങ്കെടുത്ത് അഭിപ്രായ പ്രകടനം നടത്തുന്നത്. ഇപ്പൊ ജോ റോഗൻ എന്ന് പറയുന്ന ഒരു പോഡ്കാസ്റ്ററുമായിട്ട് സംസാരിക്കുമ്പോഴാണ് ഈ ത്രീ എ അറ്റ്ലസിനെ കുറിച്ച് എലോൺ മസ്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നത്. അപ്പോ ഈ ത്രീ എ അറ്റ്ലസിനെ കുറിച്ച് ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള ആശങ്ക ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഔദ്യോഗിക സംവിധാനങ്ങൾ, നാസ അടക്കമുള്ള ഔദ്യോഗിക സംവിധാനങ്ങളൊക്കെ ഇപ്പോഴും പറയുന്നത് ത്രീ എ അറ്റ്ലസ് ഭൂമിക്ക് ഭീഷണിയല്ല. കാരണം വരുന്ന ഡിസംബർ പത്തൊമ്പതാം തീയതിയാണ് ത്രീ എ അറ്റ്ലസ് ഭൂമിയോട് ഏറ്റവും അടുത്ത് കാണപ്പെടുക. ആ സമയത്ത് പോലും ഭൂമിയുമായിട്ട് ത്രീ എ അറ്റ്ലസിന്റെ അകലം ഇരുന്നൂറ്റി എഴുപത് മില്യൺ കിലോമീറ്റർ ആണ്. അപ്പൊ ഒരു കാരണവശാലും ഈ ത്രീ എ അറ്റ്ലസ് നമുക്ക് ഒരു ദോഷമുണ്ടാക്കില്ല എന്നുള്ളതാണ് നാസയുടെ ഒരു അവകാശവാദം. പക്ഷേ ഇതിനെക്കുറിച്ച് ആശങ്കകൾ പ്രചരിക്കുന്നുണ്ട്. അപ്പൊ ഇതേ സംബന്ധിച്ചാണ് ഈ ഇലോൺ മസ്കുമായിട്ട് ഈ പോഡ്കാസ്റ്റിൽ ഇദ്ദേഹം ചോദിച്ചത്. അദ്ദേഹം ചോദിക്കുന്നു, ഈ ത്രീ എ അറ്റ്ലസ് നമ്മുടെ ഭൂമിക്ക് ഏതെങ്കിലും തരത്തിലൊരു ഭീഷണിയാണോ? അപ്പോ എലോൺ മസ്ക് പറയുന്നത് ഇതിന്റെ വലിപ്പം ഒരു പ്രശ്നമാണ്. കാരണം ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള കണ്ടിട്ടുള്ള നക്ഷത്രാന്തര വസ്തുക്കൾ അല്ലെങ്കിൽ ഇന്റർസ്റ്റെല്ലർ എന്ന് പറയുന്നതിനൊക്കെ അതിനേക്കാൾ വലിയൊരു വലിപ്പം ഈ ത്രീ എ അറ്റ്ലസിന് കാണപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇതിനെ കണക്കാക്കുന്നത് ഏകദേശമാണ്, ഇതിന്റെ കൃത്യം വലിപ്പം ആർക്കും പറയാൻ പറ്റിയിട്ടില്ല. നാനൂറ് മീറ്റർ മുതൽ അഞ്ഞൂറ് അഞ്ച് കിലോമീറ്റർ വരെ, നാനൂറ് മീറ്റർ മുതൽ അഞ്ച് കിലോമീറ്റർ വരെ വ്യാസം ഇതിനുണ്ടാകും എന്നാണ് കണക്കാക്കുന്നത്. അപ്പൊ ഇത്രയും വലിപ്പമുള്ള ഒരു സംഗതി നമ്മുടെ ഭൂമിയിൽ വന്ന് പതിച്ചാൽ പതിക്കും എന്നല്ല, പതിച്ചാൽ അത് വലിയ നാശനഷ്ടം ഉണ്ടാകും എന്നാണ് എലോൺ മസ്ക് പറയുന്നത്. ഒരു വൻകര തന്നെ, അതായത് ഒരു ഭൂഖണ്ഡം തന്നെ പൂർണ്ണമായി ഇല്ലാണ്ടാകാനോ അല്ലെങ്കിൽ അവിടെ ജീവന്റെ സാന്നിധ്യം ഇല്ലാത ഇല്ലാത്ത തരത്തിൽ അവിടെ വലിയ നാശനഷ്ടം ഉണ്ടാകാനോ ഉള്ള സാധ്യതയുണ്ട്. നമുക്ക് മുമ്പറിയാം, ഈ ദിനോസർ എന്ന് പറയുന്നവരുടെ വംശം തന്നെ ഇല്ലാതായത് സമാനമായ ഒരു ഉൽക്ക വന്ന് പതിച്ചത് കൊണ്ടാണ് എന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പൊ അത്തരത്തിൽ ഒരു വൻകര തന്നെ ഇല്ലാണ്ടാകാൻ പര്യാപ്തമായ ഒരു സംഗതി ആയിരിക്കും ഈ ത്രീ എ അറ്റ്ലസ് ഭൂമിയിൽ വന്ന് പതിച്ചാൽ ഉണ്ടാകുന്ന സാഹചര്യമെന്നാണ് ഈ എലോൺ മസ്ക് വിശദീകരിക്കുന്നത്. പക്ഷെ അങ്ങനെ ത്രീ എ അറ്റ്ലസ് ഭൂമിയിലേക്ക് വരാനുള്ള സാധ്യത തീരെ ഇല്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അതിന്റെ അർത്ഥം നമ്മുടെ ഭൂമി പൂർണ്ണമായി സുരക്ഷിതമാണ് എന്നല്ല. ചെറുതും വലുതുമായ ഉൽക്കാപതനങ്ങൾ ഭൂമിയിൽ എപ്പ വേണമെങ്കിലും സംഭവിക്കാം. അതൊരു പക്ഷേ വലിയ രീതിയിലുള്ള ആൾനാശം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് അപകടം പിടിച്ചൊരു മേഖലയിൽ നിൽക്കുന്ന ഒരു ഗ്രഹമാണ് എന്നാണ് എലോൺ മസ്ക് പറഞ്ഞു വെക്കുന്നത്. അതിന്റെ അർത്ഥം ഇപ്പോ വന്നു പോകുന്ന ത്രീ എ അറ്റ്ലസ് നമുക്കൊരു കാഴ്ചാനുഭവം മാത്രം സമ്മാനിച്ച് കടന്നു പോകുമെങ്കിൽ ഇതിന് പിന്നാലെ വരുന്ന മറ്റേതെങ്കിലും വസ്തുക്കൾ അത് നമുക്ക് ഏതെങ്കിലും തരത്തിൽ അപക അപായം ഉണ്ടാക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോ ആശങ്ക ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ത്രീ എ അറ്റ്ലസ് ഇങ്ങനെ വന്ന സ്ഥിതിക്ക് ഇതിന്റെ പിന്നാലെ മറ്റേതെങ്കിലും നക്ഷത്രാന്തര വസ്തു വരികയില്ല എന്നതിനർത്ഥമില്ല. തീർച്ചയായിട്ടും നമ്മളത് പ്രതീക്ഷിക്കണമെന്നാണ് എലോൺ മസ്ക് പറഞ്ഞു വെക്കുന്നത്. പിന്നെ അദ്ദേഹം ഈ ത്രീ എ അറ്റ്ലസ് ഒരു അന്യഗ്രഹ ജീവികളുടെ പേടകമാണോ അല്ലയോ എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹത്തോട് ഈ ചർച്ചയിൽ ചോദ്യം ഉന്നയിച്ചു. അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു മറുപടി, തീർച്ചയായിട്ടും ഇതിന്റെ ഘടന സംബന്ധിച്ച് വലിയ സംശയങ്ങളുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്. അത് ഈ നിക്കൽ എന്ന് പറയുന്ന ലോഹത്തിന്റെ സാന്നിധ്യം അതാണ് ഏറ്റവും വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എലോൺ മസ്കിന്റെ അഭിപ്രായത്തിൽ ആകാശത്ത് കാണപ്പെട്ട അല്ലെങ്കിൽ ബഹിരാകാശത്ത് കാണപ്പെടുന്ന ഒട്ടുമിക്ക ഈ ഗോളാന്തര വസ്തുക്കളും അല്ലെങ്കിൽ ഉൽക്കകൾ, വാൽനക്ഷത്രങ്ങൾ അവയിലെല്ലാം തന്നെ നിക്കലിന്റെ സാന്നിധ്യം സ്വാഭാവികമാണ്. അതേപോലെ ഇരുമ്പിന്റെ സാന്നിധ്യവും സ്വാഭാവികമാണ്. പക്ഷേ ഇത് തമ്മിൽ കൂടിക്കലർന്ന് നിക്കൽ ടെട്രാ കാർബോണിൽ എന്ന് പറയുന്ന ഒരു ലോഹസങ്കരം ഈ പറയുന്ന തരത്തിൽ ത്രീ എ അറ്റ്ലസ് പുറന്താണ് അത് പുറന്തള്ളിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ നിക്കൽ ടെട്രാ കാർബോണിൽ എന്ന് പറയുന്ന ലോഹസങ്കരം അത് മനുഷ്യനിർമ്മിതമായ മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അതെങ്ങനെ ത്രീ എ അറ്റ്ലസിൽ വന്നു എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമാണ്. അതേപോലെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഭൂമി അത് ഒട്ടും സുരക്ഷിതമല്ല. ഏതായാലും ഈ പറയുന്ന ത്രീ എ അറ്റ്ലസ് വരുന്ന പത്തൊമ്പതാം തീയതി ഭൂമിയുടെ ഏറ്റവും അടുത്തുകൂടി കടന്നു പോകും. അതിനുശേഷം ഇത് വ്യാഴത്തിന്റെ പരിസരത്തുകൂടി കടന്നു പോകും എന്നാണ് അറിയുന്നത്. അതിന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കാത്തിരിക്കണം. അപ്പൊ അതിനുശേഷം പരിമിതമായ സമയത്ത് മാത്രമേ ഈ ത്രീ അറ്റ്ലസിനെ കുറിച്ച് നമുക്ക് കാര്യമായ നിരീക്ഷണമോ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളോ നമുക്ക് തേടാൻ സാധിക്കുള്ളൂ. അപ്പൊ അതിനുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ തേടണം എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഈ എലോൺ മസ്കിന്റെ അഭിപ്രായത്തിൽ ഈ ത്രീ അറ്റ്ലസ് പൂർണ്ണമായിട്ടും ഒരു ഗോളാന്തര വസ്തുവാണ്, ഒരു വാൽനക്ഷത്രമാണ്. അത് ഒരു അന്യഗ്രഹ ജീവിയുടെ ആ ഉൽപ്പന്നമാണോ അന്യഗ്രഹ ജീവികളുടെ നിർമ്മിതിയാണോ എന്നത് സംബന്ധിച്ച് വാദിച്ച് സമർത്ഥിക്കാൻ അതിന് പര്യാപ്തമായ തെളിവുകൾ നിലവിൽ വന്നിട്ടില്ല എന്ന് തന്നെയാണ് അന്യഗ്രഹ ജീവികളുടെ സിദ്ധാന്തത്തെ വലിയ രീതിയിൽ പിന്തുണയ്ക്കുന്ന എലോൺ മസ്ക് ഇപ്പോൾ പറയുന്നത്. പക്ഷേ ഈ ത്രീ അറ്റ്ലസിനെ കുറിച്ചുള്ള നിഗൂഢതകൾ ഏറുന്നുണ്ട്. കാരണം ഇത് വലിയ രീതിയിൽ പ്രകാശം പ്രതിഫലിപ്പിക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് പലരും ഇത് അന്യഗ്രഹ ജീവികളുടെ ഒരു പേടകമാണ് എന്ന തരത്തിൽ പലരും വാദിച്ചത്. കാരണം ഇത് ലോഹനിർമ്മിത വസ്തുവിൽ മാത്രമേ ഇത്രയളവിൽ പ്രകാശം പ്രതിഫലിപ്പിക്കൂ. പക്ഷേ ഇത് അസാധാരണമായ രീതിയിൽ ഇത് നല്ല പ്രഭയോടെ കാണപ്പെടുന്നു. അത് മാത്രമല്ല, സൂര്യന് എതിർദിശയിൽ, അതായത് സൂര്യന്റെ നേർക്ക് ഇത് ഈ വാതക നിർഗമനം നടത്തുന്നു, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ജ്വാലാപ്രവാഹം ഉണ്ടാകുന്നു. സാധാരണ നിലയിൽ സൂര്യപ്രകാശമേറ്റ് അതിന്റെ എതിർദിശയിലാണ് ഇത്തരത്തിൽ വാതക ബഹിർഗമനം ഉണ്ടാകേണ്ടത്, വായു നിക്ഷേപം ഉണ്ടാകേണ്ടത്. പക്ഷേ എങ്ങനെ ഇത്തരത്തിൽ അതിന്റെ എതിർദിശയിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഈ ഗവേഷകർ ചോദിക്കുന്നത്. അതിനുള്ള ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതുവരെ പുറത്തു വന്ന ദൃശ്യങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ വലിയ നിഗൂഢ സ്വഭാവമാണ് ഇത് സംബന്ധിച്ച് പറയുന്നത്. ഏറ്റവും ഒടുവിൽ വന്ന ചിത്രത്തിലും വലിയ രീതിയിലുള്ള ഒരു ജ്വലനം ഇതിൽ നടക്കുന്നു. ഒരു ജെറ്റ് പ്രൊപ്പൽഷന് സമാനമായ ജ്വലനം ത്രീ എ അറ്റ്ലസിൽ നടക്കുന്നു എന്നുള്ളതാണ് ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിന്റെ അസാധാ അസാധാ അസാധാരണമായ വേഗത അതും ഒരു ചോദ്യചിഹ്നമാണ്. ഇത് സൂര്യനെ ലക്ഷ്യമാക്കി വന്നത് കഴിഞ്ഞ ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഇരുപത്തി ഒൻപതാം തീയതി സൂര്യന്റെ പിൻഭാഗത്തുകൂടി കടന്ന് ഏതാണ്ട് എട്ട് ദിവസങ്ങൾക്ക് ശേഷം ത്രീ അറ്റ്ലസ് സൂര്യന്റെ ആ ഒരു വലയം ഭേദിച്ച് പുറത്തു കടന്നു. പക്ഷേ സൂര്യനെ ലക്ഷ്യമാക്കി വന്നപ്പോൾ ത്രീ അറ്റ്ലസിന്റെ വേഗത മണിക്കൂറിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം kilometre per mile per hour ആയിരുന്നു. പക്ഷേ സൂര്യനെ മറികടന്നു പോകുമ്പോൾ അതിന്റെ വേഗത ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം കിലോമീറ്റർ മൈൽ പെർ അവർ എന്ന വേഗതയിലേക്ക് വന്നു. അപ്പൊ ഈ അസാധ്യ വേഗത എങ്ങനെ ഉണ്ടാകുന്നു? പലരും വാദിക്കുന്നത് സൂര്യനിൽ നിന്ന് ഇത് വലിയ തോതിൽ ഊർജം സ്വീകരിച്ചിട്ടുണ്ടാകാം എന്നുള്ളതാണ് ചിലർ വാദിക്കുന്നത്. മറ്റു ചിലർ വാദിക്കുന്നത് സൂര്യന്റെ പരിസരത്തുകൂടി പോയപ്പോൾ വലിയ തോതിൽ ഇതിലെ ഐസും മറ്റുമെല്ലാം വാതകമായി മാറിയിട്ടുണ്ടാകാം, വലിയ തോതിൽ ഇതിലെ രാസഘടകങ്ങൾ വിഘടിച്ച് മാറിയിട്ടുണ്ടാകാം, അങ്ങനെ ഇതിന്റെ മൊത്തത്തിലുള്ള വലിപ്പം മാസിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട്, ആ കുറവ് ഇതിന്റെ വേഗതയെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ചിലർ വാദിക്കുന്നത്. ഏതായാലും നോൺ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, അതായത് സാധാരണഗതിയിൽ ഒരു ഗ്രഹത്തെ ചുറ്റിപ്പറ്റി മറ്റെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനെ ആകർഷിച്ച് നിർത്തുകയാണ് പതിവ്. ഇപ്പോ സൂര്യനെ ചുറ്റി ഭൂമി കറങ്ങുന്നത് പോലും അത്തരം ഒരു ആകർഷണ വലയം ഉള്ളത് കൊണ്ടാണ്. പക്ഷേ സൂര്യന്റെ തൊട്ടടുത്തുകൂടി ത്രീ അറ്റ്ലസ് പോയിട്ട് പോലും സൂര്യന്റെ ആകർഷണ വലയത്തിൽ പെടാതെ ഇതെങ്ങനെ ഇത് മുമ്പോട്ട് പോകുന്നു, ഇതിന് ഇത്ര വേഗതയിൽ സഞ്ചരിക്കാൻ പര്യാപ്തമായ എന്ത് ശക്തിയാണ് ഇതിനുള്ളത്? ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും തന്നെ ശാസ്ത്ര സമൂഹത്തിന് ഇതുവരെ തൃപ്തികരമായ ഉത്തരം നൽകാൻ സാധിച്ചിട്ടില്ല. അതിനിടയിലാണ് ഈ എലോൺ മസ്കിനെ പോലെയുള്ളവർ വന്ന് അവരുടെ പ്രാപ്തിക്കനുസരിച്ചുള്ള അഭിപ്രായ പ്രകടനം നടത്തുന്നത്. പക്ഷേ എലോൺ മസ്ക് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ ത്രീ അറ്റ്ലസ് ഭൂമിയിൽ വന്ന് പതിക്കും എന്നല്ല, അങ്ങനെ പതിച്ചാൽ പതിച്ചാൽ വലിയ നാശനഷ്ടം നമുക്കുണ്ടാകും, ഒരു വൻകര തന്നെ ഇല്ലാതാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വഷളാകും എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചേക്കുന്നത്.